രോഗങ്ങൾ വന്നാൽ ഏതു മനുഷ്യനും കുട്ടികളെ പോലെയാകും. അപ്പോഴാണ് പലരും അമ്മമാരുടെയും ഒപ്പമിരുന്ന് ശുശ്രൂഷിക്കാൻ ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിച്ചു പോകുന്നത്. ഇപ്പോഴിതാ പ്രോട്ടോൺ തെറാപ്പിക്ക് ശേഷം അതു നൽകുന്ന അതികഠിനമായ ക്ഷീണത്തിലാണ് മമ്മൂക്കയുള്ളത്. എന്നാൽ അദ്ദേഹത്തെ ഒപ്പം നിന്ന് പരിചരിക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം ഒപ്പമുണ്ട്. ഭാര്യ സുൽഫത്തും രണ്ടു മക്കളും മരുമക്കളുമായി നാലു പേരും പേരക്കുട്ടികളുമെല്ലാം അദ്ദേഹത്തിന് ചുറ്റുമുണ്ട്. പക്ഷെ കഴിക്കാൻ ആഹാരം പോലും വേണ്ടെന്ന അവസ്ഥയിലാണ് അദ്ദേഹത്തിൻ്റെ മനസ്സുള്ളത്. അത്രത്തോളമുണ്ട് മരുന്നുകളുടെ എഫക്റ്റ്. തുടർച്ചയായ 5 ദിവസത്തെ പ്രോട്ടോൺ ചികിത്സയാണ് മമ്മൂക്കയ്ക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. നാവിന് രുചിയില്ലാത്ത അവസ്ഥയിലേക്കും എത്തുന്നതോടെയാണ് ഭക്ഷണത്തോടുള്ള താല്പര്യവും കുറയുന്നത്. എന്നാൽ നല്ല ചികിത്സയ്ക്കൊപ്പം നല്ല ഭക്ഷണവും കൂടി ശരീരത്തിലേക്ക് എത്തുമ്പോഴാണ് കൃത്യമായി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുക എന്ന് മമ്മൂക്കയ്ക്ക് നന്നായി അറിയാം. പക്ഷേ മനസ്സുകൊണ്ട് കഴിക്കാൻ പാകപ്പെട്ടാലും ശരീരം കൊണ്ട് അതിനു കഴിയാത്ത അവസ്ഥയിലാണ് അദ്ദേഹത്തിൻ്റെ തളർച്ചയുള്ളത്. പഴങ്ങളാണ് ഭക്ഷണ വിഭവങ്ങളിലേക്ക് മമ്മൂക്ക ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് കഴിക്കാൻ പലപ്പോഴും മടി കാട്ടുന്നതിനാൽ തന്നെ ജ്യൂസായും മറ്റുമാണ് അവ ശരീരത്തിലേക്ക് എത്തിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഷെഫിനെയും കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതേസമയം രണ്ടാം ദിവസത്തെ പ്രോട്ടോൺ ചികിത്സയ്ക്കായി അദ്ദേഹത്തെ ഇന്നും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നാണ് വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സാധാരണ കീമോതെറാപ്പി ചികിത്സ എന്ന് പറയുന്നത് ക്യാൻസർ സെല്ലുകളെ കരിച്ചു കളയുന്ന പ്രക്രിയയാണ്. അതുമായി താരതമ്യം ചെയ്യുമ്പോൾ Proton therapy എന്നാൽ ക്യാൻസർ കോശങ്ങളെ കൃത്യമായി ലക്ഷ്യമിട്ട് നശിപ്പിക്കുന്നതിന് പോസിറ്റീവ് ചാർജ് ചെയ്ത കണികകൾ അഥവാ പ്രോട്ടോണുകൾ ഉപയോഗിച്ചുള്ള ഒരു തരം റേഡിയേഷൻ തെറാപ്പിയാണ് ഈ Proton therapy. ഇത് ചുറ്റുമുള്ള ആരോഗ്യകരമായ ടിഷ്യൂകൾക്കുള്ള നാശനഷ്ടങ്ങൾ കുറയ്ക്കുകയും മറ്റേതിനേക്കാൾ സൈഡ് എഫക്റ്റുകൾ വളരെയധികം കുറവുമായിരിക്കും. മാത്രമല്ല, വെറും മണിക്കൂറുകൾ മാത്രം മതി ഈ ചികിത്സയ്ക്ക്. ഏതാണ്ട് 50 മുതൽ 55 ലക്ഷം രൂപ വരെയാണ് 5 ദിവസത്തോളം നീളുന്ന ഈ ചികിത്സയുടെ ചെലവ്. വെറും മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന പ്രോട്ടോൺ തെറാപ്പിക്ക് ശേഷം ഇന്നലെ ഏറെ വൈകി രാത്രിയോടെയാണ് മമ്മൂക്ക ആശുപത്രി വിട്ടത്. തെറാപ്പിക്ക് ശേഷം 1-2 മണിക്കൂറുകൾ കൂടി ആശുപത്രിയിൽ തുടരേണ്ടി വന്നിരുന്നു. മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല എന്ന് ഉറപ്പുവരുത്തി ആരോഗ്യനില സ്റ്റേബിൾ ആണെന്ന് തീർച്ചപ്പെടുത്തിയ ശേഷമാണ് ഭാര്യ സുൽഫത്തിന്റെ കൈപിടിച്ച് മമ്മൂക്ക ആശുപത്രി വിട്ടത്. മരുമകൻ ഡോക്ടർ മുഹമ്മദ് റഹാൻ സയ്യിദ് പ്രോട്ടോൺ ചികിത്സയിലുടനീളം അദ്ദേഹത്തിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. റേഡിയേഷൻ ചികിത്സയേക്കാൾ പതിന്മടങ്ങ് ഫലപ്രദവും വളരെയധികം പണച്ചിലവുള്ളതുമായ ഈ Proton therapy ഇന്ത്യയിൽ തന്നെ നിലവിലുള്ളത് ചെന്നൈയിലെ ഈ ഒരൊറ്റ ആശുപത്രിയിൽ മാത്രമാണ്. പ്രോട്ടോൺ തെറാപ്പിക്ക് ശേഷം പൂർണ്ണമായ വിശ്രമമാണ് മമ്മൂക്കയ്ക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. 5 ആഴ്ചയോളം വിശ്രമം വേണ്ടിവരും. ആശുപത്രിയിലെത്തി കൃത്യമായ പരിശോധനകൾ പൂർത്തിയാക്കി രോഗമുക്തി നേടിയ ശേഷമായിരിക്കും അഭിനയ ജീവിതത്തിലേക്ക് അദ്ദേഹം തിരിച്ചെത്തുക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.